ഹായ് കൂട്ടുകാരെ, ഇതെന്താണെന്നറിയാമോ? കാണാൻ നല്ല തക്കാളി പോലെ തോന്നുന്നുണ്ട്. നല്ല ഓറഞ്ച് നിറമാണ്. ഇതെൻ്റെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഞാനിത് ആദ്യമായിട്ടാണ് വാങ്ങുന്നതും കഴിക്കുന്നതും കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇതിനെപ്പറ്റി ഗൂഗിൾ ചേച്ചിയോടൊന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി പറയുന്നത് ഇതിൻ്റെ പേര് Persimmon പഴമെന്നാണ്. മലയാളത്തിൽ കാക്കിപ്പഴമെന്നും കാക്കപ്പനച്ചി പഴമെന്നും പറയുമെന്ന് ചേച്ചി പറയുന്നുണ്ട് കേട്ടോ. സത്യമാണോന്ന് എനിക്കറിയില്ല. ഏതായാലും എൻ്റെ കൂട്ടുകാർക്കറിയാമെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യണേ. ഏതായാലും ചില കാര്യങ്ങൾ ചേച്ചി പറഞ്ഞത് സത്യമാണ്. ഇതിന് നല്ല നേർത്ത തൊലിയാണുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ നിറയെ നല്ല അതിമധുരവും രുചികരവുമായിട്ടുള്ള കാമ്പാണുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഷുഗർ പേഷ്യൻസ് ഒന്നും ഇതിലേക്ക് നോക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ചേച്ചി പറയുന്നത് ഇത് കാശ്മീരിലും ഹിമാചൽ പ്രദേശിൽ, ഉത്തർപ്രദേശിൽ, പിന്നെ നമ്മുടെ തമിഴ്നാട്ടിലെ കൂനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെയാണ് കൃഷി ചെയ്യുന്നതെന്ന്. അത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ കേരളത്തിൽ എവിടെയെങ്കിലും ഇത് കൃഷി ചെയ്യുന്നതായിട്ട് എൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും അറിയോ? അറിയാമെങ്കിൽ പറയണം കേട്ടോ. ഏതായാലും സംഭവം സൂപ്പറാണ്. വില ഒരല്പം കൂടുതലാണ്. പക്ഷെ കണ്ടില്ലേ, ഇത് കാണാൻ എന്ത് ഭംഗിയാണ്. ഇതിൻ്റെ ഉള്ളിൽ വിത്തൊന്നുമില്ല കേട്ടോ, സീഡ്സ് ഒന്നുമില്ല. ഇത് നിറയെ ഇതിൻ്റെ ഫ്ലഷാണ്. നല്ല മധുരവുമാണ്. കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഒരു വട്ടമെങ്കിലും ഒന്ന് മേടിച്ച് കഴിച്ചു നോക്കണേ. അപ്പോൾ ശരി, ബൈ ബൈ.